L C C Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than L C C Computer Education. We offer a wide range of courses including Microsoft Power B I, Advanced Excel, Tally, S A P FICO, HANA, M M and more. Whether you are interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, L C C, Kerala, and take the first step towards a brighter future.
അഖിലേന്ത്യാ കിസാൻ സഭയുടെ സംസ്ഥാന സമ്മേളനം ജനുവരി അഞ്ചു മുതൽ എട്ട് വരെ തീയതികളിൽ പറവൂരിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അഖിലേന്ത്യാ കിസാൻ സഭയുടെ സംസ്ഥാന സമ്മേളനം ജനുവരി അഞ്ച്, ആറ്, ഏഴ്, എട്ട് തീയതികളിൽ പറവൂരിൽ നടക്കുമെന്ന് സംഘാടക സമിതി കൺവീനർ സി പി I ജില്ലാ സെക്രട്ടറി കെ എം ദിനകരൻ, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കമല സദാനന്ദൻ, മണ്ഡലം സെക്രട്ടറി എം ആർ ശോഭനൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. അഞ്ചാം തീയതി വയലാറിൽ നിന്ന് ആർ സുഖലാൽ ക്യാപ്റ്റനായ പതാക ജാഥ കിസാൻ സഭ സംസ്ഥാന പ്രസിഡന്റ് ജെ വേണുഗോപാലൻ നായർ ഉദ്ഘാടനം ചെയ്യും. കെ വി വസന്തകുമാർ ക്യാപ്റ്റനായ ബാനർ ജാഥ പരിയാരത്ത് നിന്നും സംസ്ഥാന ജനറൽ സെക്രട്ടറി വി ചാമുണ്ണി ഉദ്ഘാടനം ചെയ്യും. കൂത്താട്ടുകുളത്ത് നിന്നും ഇ കെ ശിവൻ ക്യാപ്റ്റനായ കൊടിമര ജാഥ A I T U C സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ കെ അഷ്റഫ് ഉദ്ഘാടനം ചെയ്യും. ആറാം തീയതി വൈകിട്ട് നാലു മണിക്ക് മൂന്ന് ജാഥകളും ചേന്നമംഗലത്ത് സംഗമിക്കും. തുടർന്ന് പൊതുപ്രകടനം നടക്കും. അഞ്ച് പതിനഞ്ചിന് മുനിസിപ്പൽ പാർക്കിൽ സമ്മേളനത്തിന് പതാക ഉയർത്തും. തുടർന്ന് പൊതുസമ്മേളനം സി പി I സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്യും. സംഘാടക സമിതി ചെയർപേഴ്സൺ കമല സദാനന്ദൻ അധ്യക്ഷത വഹിക്കും. മന്ത്രി കെ രാജൻ, കിസാൻ സഭ ദേശീയ ജനറൽ സെക്രട്ടറി ആർ വെങ്കയ്യ, സംസ്ഥാന ജനറൽ സെക്രട്ടറി വി ചാമുണ്ണി, കെ കെ അഷ്റഫ് എന്നിവർ സംസാരിക്കും. ഏഴാം തീയതി രാവിലെ പത്ത് മണിക്ക് പ്രതിനിധി സമ്മേളനം കിസാൻ സഭ സംസ്ഥാന പ്രസിഡന്റ് വേണുഗോപാലൻ നായർ പതാക ഉയർത്തും. ദേശീയ പ്രസിഡന്റ് രാജൻ ക്ഷീർസാഗർ ഉദ്ഘാടനം ചെയ്യും. മന്ത്രി പി പ്രസാദ്, കിസാൻ സഭ ദേശീയ secretary Sathyan Mokeri, A I T U C സംസ്ഥാന general secretary K P Rajendran, B A M U സംസ്ഥാന ജനറൽ സെക്രട്ടറി ഗോവിന്ദൻ പള്ളിക്കാപ്പിൽ, എ I Y F സംസ്ഥാന president N Arun, C P I ജില്ലാ സെക്രട്ടറി കെ എം ദിനകരൻ, വി ചാമുണ്ണി തുടങ്ങിയവർ സംസാരിക്കും. നാലു മണിക്ക് കാർഷിക മേഖലയിലെ വെല്ലുവിളികളും പരിഹാരമാർഗവും എന്ന വിഷയത്തിൽ സംഘടിപ്പിക്കുന്ന seminar P Santhosh Kumar M P ഉദ്ഘാടനം ചെയ്യും. സത്യൻ മൊകേരി, ഇ കെ ശിവൻ, ഓമല്ലൂർ ശങ്കരൻ, മുഹമ്മദ് പനക്കൽ, എ പി ഷാജി തുടങ്ങിയവർ സംസാരിക്കും. എട്ടാം തീയതി പ്രതിനിധി സമ്മേളനം തുടരും. വൈകിട്ട് ഭാരവാഹികളെ തെരഞ്ഞെടുക്കും.